എല്ലാവർക്കും നമസ്കാരം. BigB Timesലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന ഒരു വിഷയം നമ്മുടെ UAEയിലെ ലോട്ടറി സംബന്ധിച്ചാണ്. ഇവിടെ ഒരുപാട് ലോട്ടറികൾ ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഇപ്പം നിലവിൽ GCGRAയുടെ പ്രഖ്യാപന പ്രകാരം, GCGRA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ General Commercial Gaming Regulatory Authority, ഇവരാണ് ഈ ലോട്ടറി ഏത് ഫ്രെയിം വർക്കിനുള്ളിൽ നിന്ന് ചെയ്യണമെന്നും ഇത്തരം ലോട്ടറികൾക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് GCGRA ആണ്. ഇപ്പോൾ GCGRAയുടെ പ്രഖ്യാപന പ്രകാരം 3 ഓപ്പറേറ്റേഴ്സിന് മാത്രമേ ഇപ്പോൾ ഇവിടെ ലോട്ടറി ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ 3 ലോട്ടറി മാത്രമേ ഇവിടെ ഇപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ പ്രഖ്യാപനത്തിലുള്ളത്. നാളെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം നിലവിൽ ഉള്ള ലോട്ടറികളിൽ the UAE lottery എന്ന് പറയുന്ന ലോട്ടറി അത് മാത്രമാണ് GCGRAയുടെ ഡയറക്റ്റ് ലൈസൻസ് അണ്ടറിൽ അവരുടെ ഫ്രെയിം വർക്കിൽ വരുന്ന ഏക ലോട്ടറി. അതിന് മാത്രമേ ഇപ്പോൾ അനുമതിയുള്ളൂ. പക്ഷേ ഇവിടെ എത്രയോ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന കുറച്ച് ലോട്ടറികളുണ്ട്. അത്തരം ലോട്ടറികളെ കൂടി ഇവർ പരിഗണിച്ചിട്ടുണ്ട്. അവരുടെ ഫ്രെയിം വർക്കിൽ നിന്ന്, GCGRAയുടെ ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട്, അവരുടെ സൂപ്പർവിഷനിൽ നിന്നുകൊണ്ട് ഈ രണ്ട് ലോട്ടറികൾക്ക് കൂടി, രണ്ട് ഓപ്പറേറ്റേഴ്സിന് കൂടി ഈ അനുമതി കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് നമ്മുടെ അബുദാബി ബിഗ് ടിക്കറ്റാണ്, അതുപോലെ തന്നെ ദുബായ് ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റാണ്, ലോട്ടറിയാണ്. ഇതിൻ്റെ കാരണം ഏകദേശം 30 വർഷത്തോളമായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി നല്ല രീതിയിൽ ആളുകൾക്ക് അതിൻ്റെ പ്രൈസ് മണി ലഭിച്ചു കൊണ്ടിരിക്കുന്ന വളരെ കൃത്യതയോട് കൃത്യനിഷ്ഠതയോട് പോകുന്ന ഇത്രയും വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ലോട്ടറി ആയതുകൊണ്ട് മാത്രം അതിന് അനുമതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ലോട്ടറീസ് അല്ലാത്തത് നമുക്കറിയാം, അതെല്ലാം സസ്പെൻഡഡ് ആയിട്ടാണ് ഉള്ളത്. ചിലപ്പോൾ നാളെ അതിൻ്റെ ബാക്കി നിയമപരമായുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷം മറ്റ് ലോട്ടറികളൊക്കെ തിരിച്ചു വരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ 3 ഓപ്പറേറ്റേഴ്സിന് മാത്രമേ അനുമതിയുള്ളൂ. അതൊന്ന് the UAE ലോട്ടറിയാണ്, 2 അബുദാബി ബിഗ് ടിക്കറ്റാണ്, മൂന്നാമത്തത് duty free, Dubai duty free ലോട്ടറിയാണ്, duty free ടിക്കറ്റാണ്. അപ്പോൾ അല്ലാത്ത രീതിയിലുള്ള ഏത് രീതിയിലുള്ള കൊമേഴ്സ്യലായിട്ടുള്ള കുറേ സംഭവങ്ങൾ ലോട്ടറികളൊക്കെ ഉണ്ടാവും. അത്തരം ലോട്ടറികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ, നമുക്ക് പ്രൈസ് മണി അടിച്ചു നമുക്ക് പൈസ കിട്ടുന്നില്ല, അങ്ങനെയൊന്നും നിയമപരമായി നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ വരിക. കാരണം അതൊക്കെ ഒരു ഗാംബ്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിൻ്റെ GCGRAയുടെ അണ്ടറിൽ വരുന്ന അതിൻ്റെ ഫ്രെയിം വർക്കുള്ള സൂപ്പർവിഷനോ വരാത്തതുകൊണ്ട് അതൊരു ഗാംബ്ലിങ് അത് ആ രീതിയിൽ മാത്രമേ കണക്കാക്കപ്പെടുകയുള്ളൂ. പിന്നെ അത്തരം ലോട്ടറികൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ പിന്നെ യൂട്യൂബ് വഴിയോ വേറെ ഏതെങ്കിലും രീതിയിൽ വഴിയോ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളും ഇതിൽ ശിക്ഷാർഹരായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള ഇന്നലത്തെ ഖലീജ് ടൈംസിൽ വന്ന ന്യൂസാണിത്. അതായത് 9th December 9-ന് വന്ന ന്യൂസാണിത്. അപ്പോൾ ഇത്തരം ലോട്ടറിയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.